Sandeep Warrier B J P വിട്ട് കോൺഗ്രസ്സിലെത്തിയതിന് പിന്നാലെ സംഘികൾ തന്നെ സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് Sandeep Warrier B J P വിട്ടത് എന്തോ കിട്ടുമെന്ന് മോഹിച്ചുകൊണ്ടാണ്, എന്തൊക്കെയോ ലീഗുകാരെ ലീഗുകാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്നോ എന്തെങ്കിലും സംതിങ് തടയുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല, ഇനി മറ്റെന്തോ ഗൂഢലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാ മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസ്സിലേക്ക് ചേർന്നത് എന്ന് സംഘികളിങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഈ കോൺഗ്രസ്സുകാരെന്ന പൊട്ടന്മാരാണോ? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആര് എങ്ങനെ വരുന്നു, എപ്പം വരുന്നു, അവരവരുടെ മനസ്സിലെ കാര്യങ്ങൾ സത്യത്തിൽ അവർക്ക് അവരവർക്കേ അറിയുള്ളൂ. പക്ഷേ കോൺഗ്രസ്സിലേക്ക് വരുമ്പോൾ അത് എന്ത് നേട്ട എന്ത് നേട്ടമാണ് കിട്ടുന്നത് എന്ന് വെച്ചാൽ സത്യത്തിലൊന്നും കിട്ടാനൊന്നുമില്ല. പക്ഷേ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വസ്തുത. കണ്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലം എന്ന് പറയുന്നത് വളരെ നല്ല കാലഘട്ട കാലഘട്ടമായിരുന്നു. അത് ബി ജെ പിയുടെ കൈകളിലേക്ക് വന്നപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ അത് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. നിരപരാധികളായ എത്രയോ ആൾക്കാർ വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു, കലാപങ്ങൾ നടന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ സന്ദീപ് വാര്യർ വന്നതിന് ശേഷം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കുരുപൊട്ടി ഒലിക്ക് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്ദീപ് വാര്യർക്ക് എല്ലാവിധ ആശംസകൾ നേരുകയാണ്. Good bye.